പരിശുദ്ധ യൽദോ മോർ ബസേലിയോസ് ബാവ ഖബറടങ്ങിയിരിക്കുന്ന സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്രയ്ക്ക് ആരംഭം കുറിച്ചു. നെടുങ്കണ്ടം സെന്റ് മേരീസ് സിംഹാസന പള്ളിയിൽ നിന്നുമാണ് കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായത്.
മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യൽദോ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിന് ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് തുടക്കം കുറിച്ചത്. ഇതോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടക സംഘങ്ങൾ വ്യാഴാഴ്ച ചെറിയ പള്ളിയിൽ എത്തിച്ചേരും. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്രയ്ക്ക് നെടുങ്കണ്ടം സെന്റ് മേരീസ് സിംഹാസന പള്ളിയിൽ നിന്നും തുടക്കം കുറിച്ചു. വിവിധ ഇടങ്ങളിൽ വിശ്വാസികൾ നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കാൽനട തീർത്ഥയാത്ര വ്യാഴാഴ്ച വൈകിട്ട് കോതമംഗലത്ത് എത്തിച്ചേരും. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണമൊരുക്കും. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് മൂവാറ്റുപുഴ കവലയിലാണ് സ്വീകരണം നൽകുക. വടക്കൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് ഹൈറേഞ്ച് കവലയിലും പോത്താനിക്കാട് മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് ചക്കാലക്കുടി ചാപ്പലിലുമാണ് സ്വീകരണം നൽകുക. തുടർന്ന് നടക്കുന്ന സന്ധ്യാ നമസ്കാരത്തിന് ശ്രേഷ്ഠ കാത്തോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ മഹനീയ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പെരുന്നാൾ സന്ദേശവും നൽകും. പത്ത് മണിക്ക് നഗരം ചുറ്റി പ്രദക്ഷിണമുണ്ടാകും. News desk K C V news.